എല്ലാവർക്കും നമസ്കാരം. ഒരു ഗുരുവിൻ്റെ സാധ്യത ഒരാത്മീയ അന്വേഷകരുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനിക്കും. ഈ സ്വാധീനം നിങ്ങളുടെ ആത്മീയ അന്വേഷണത്തിനുള്ള നിലനിൽപ്പാണ്. നോക്കൂ, ആധ്യാത്മികത എന്ന് പറയുന്നത് ഒരു ആശയമാണ്. നമ്മൾ പല ജീവിതത്തിൽ പല കാര്യങ്ങളെയും കേൾക്കുന്നത് പോലെ ഒരാശയമായിട്ടാണ്, അല്ലെങ്കിൽ അത് നമ്മളിൽ ചെലുത്തുന്ന ചില സ്വാധീനം കൊണ്ടാണ് നമ്മളെല്ലാം ആധ്യാത്മികത പാതയിലേക്ക് പലരും ഇറങ്ങിത്തിരിക്കുന്നത്. പലർക്കും പല എക്സ്പീരിയൻസും സംഭവിച്ചവരുണ്ട്. spirituality വന്ന് എക്സ്പീരിയൻസ് സംഭവി അങ്ങനെയും സംഭവിച്ചവരായിട്ടുമുണ്ട്. എന്നാൽ ഇതിനൊന്നും ആയുസില്ല, നിലനിൽപ്പ് വളരെ കുറവാണ് ഒരു ഗുരു ഇല്ലെങ്കിൽ. ഗുരു നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ തുടങ്ങുന്ന ആ നിമിഷം മുതൽ മാത്രമേ നമുക്ക് ആധ്യാത്മികത പാതയിൽ ധാരണ എന്ന് പറയുന്നൊന്ന് നമ്മൾ കൈവരിക്കുന്നുള്ളൂ. നോക്കൂ, ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. സത്യസന്ധമായാണിത് തുറന്നു പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എന്തോ ഒന്ന് നേടിയെന്ന് നാല് പേരെ അറിയിക്കാനായി അല്ല, സാമ്പത്തിക മോഹം മുന്നിൽ കണ്ടിട്ടല്ല. ഈ അനുഭവിക്കുന്ന ഒരു അനുഭൂതി വേറൊന്നുമായി ത്യജിക്കാൻ റെഡിയല്ല. മറ്റുള്ള നേട്ടങ്ങളെല്ലാം ഭാവനയിൽ പോലുമില്ല, സാമ്പത്തികത്തിൻ്റെയും പ്രശസ്തിയുടെയൊന്നും. അതെല്ലാം അസ്തമിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അന്തരാത്മാവിന് കിട്ടുന്ന ചിത്ത വൃഷ ഒരു ശാന്തിയുണ്ട് ചിത്തത്തിന് കിട്ടുന്ന ആ ശാന്തിയുടെ അനുഭൂതിയിൽ. ഇതെല്ലാം പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവനെ അറിയണം, അവിടം തൊട്ടേ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളൊരു ഒരു ഉത്തരവാദിത്തമായാണ് പറയുന്നത്. അല്ലാതെ നാം അനുഭവിക്കുന്നൊരു സ്ഥിതിയെ പലപ്പോഴും ഇത് കളഞ്ഞുകൊണ്ടാണ്. എന്നാൽ ചിത്തം നമ്മളെ അലട്ടുന്നില്ല. പറയാറുണ്ടല്ലോ, ഈ രാജാവിന് യുദ്ധം ചെയ്യാനൊന്നുമില്ലപ്പോഴും രാജാവ് ഇങ്ങനെ പകടം കളിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളത്. അതേപോലെയാണ് ഈ എൻലൈറ്റ്മെൻ്റ് ആയതിനു ശേഷം നമ്മൾ വെറുതെ വീണ്ടും ആ ഡ്രാമയിലേക്ക് വന്ന് വെറുതെ അരങ്ങേറുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. പക്ഷേ ഇത് എപ്പോഴും പറയുന്നതിൻ്റെയും അർത്ഥം വെക്കുന്നതുമെല്ലാം ഒരു ഗുരുവിൻ്റെ സാധ്യത നിങ്ങൾ ഉപയോഗിക്കണമെന്നുള്ളത് മാത്രമാണ്. ഒരു ഗുരുവിൻ്റെ പ്രാണൻ സഹസാരയിൽ സ്പന്ദിച്ചിരിക്കുന്നതാണ്. അത് നിങ്ങൾ വളരെയേറെ സ്വാധീനിക്കും ഒരു സാധകൻ്റെ ജീവിതത്തിൽ. നിങ്ങൾ സത്യത്തെ അറിയാൻ സമയമെടുത്തേക്കാം, നിങ്ങൾക്ക് ഏകാന്തത കിട്ടാൻ സമയമെടുത്തേക്കാം, പക്ഷെ നിങ്ങളൊരു ആത്മീയ കവചത്തിനുള്ളിലാണ്. അത് നിങ്ങളെ നയിക്കുന്നത് ശിവമയത്തിലേക്കാണ്. എൻലൈറ്റ്മെൻറ്റ് ചിലവർക്ക് നാച്ചുറലി സംഭവിക്കാം. അവരുടെ ജന്മ പുണ്യം കൊണ്ടും ജന്മനാ ഒരു സാധകൻ്റെ എല്ലാ ഗുണത്തോടായിരിക്കും ഇരിക്കുന്നത്. ഒരു ക്ഷേത്ര ദർശനം തന്നെ അതിലേക്ക് സാധ്യതയൊരുക്കും. നമ്മുടെ ഉള്ളിൽ ചിത്തം എന്നാൽ കുറച്ചേറെ വിശ്രമമില്ലാത്ത അലട്ടുന്ന പലതിലേക്കും പോകുമ്പം കുറേ കർമ്മബന്ധനങ്ങൾ ഏർപ്പെടും. കുറച്ച് സമയമെടുത്തേക്കാം. ഒരു വഴികാട്ടിയായി, ഒരു പ്രകാശമായി. ഗുരുവെന്ന് പറയുന്നത് സദാസമയം അറിവിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളല്ല. ആ ചൈതന്യം നിങ്ങളെപ്പോഴും ഒന്ന് സ്വാധീനിക്കും. ആ ഊർജ കവചം അതിനെ വ്യക്തിപരമായി വ്യക്തിപരമായി ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. അതൊരു സ്വാധീനമായി നിങ്ങളിലുണ്ടാകും. അതെന്താ, ദൈവമാണോ? ആര് ദൈവത്തെ കണ്ടിരിക്കുന്നു? ഗുരുവിനെ അറിയുമ്പോഴാണ് ദൈവം എന്താണെന്ന് അനുഭവിക്കുന്നത്. ദൈവം എന്നുള്ളൊരു പദമേ ഇല്ല. ഗുരുവെന്ന് പറയുന്നത് മാത്രമാണ് സത്യം. നമ്മളറിഞ്ഞ ദൈവമെല്ലാം കഥകളിൽ മാത്രം. എന്നാൽ ഗുരുവിനെ അറിയുമ്പം ദൈവികത്വം എന്താണെന്നാണ് അനുഭവിക്കുന്നത്. ശാന്തിയുടെ, ആനന്ദത്തിൻ്റെ, ഭേദമില്ലായ്മയുടെ, അന്തരാത്മാവിൻ്റെ സ്വതന്ത്രതയെ തിരിച്ചറിയുന്നത്, സർവശൂന്യമായിരിക്കുന്ന മയത്തെ അനുഭവിക്കുന്നത്. ഇതറിയണമെങ്കിൽ ഗുരു സ്വാധീനിക്കണം നമ്മളെ. അതിന് കൃപയുണ്ടാവണം. ഗുരുവിൻ്റെ സാധ്യത ഒരിക്കലും ശിഷ്യനെ പറഞ്ഞ് ആത്മീയപരമായുള്ള അറിവുകൾ തലയിൽ നിറയ്ക്കുക എന്നുള്ളതല്ല. അറിവും ഒരു ഭാരമായി തീരും നമുക്ക്. കൂടുതൽ അറിഞ്ഞവർക്കും ശാന്തിയിൽ ഈ അറിഞ്ഞ അറിവിട്ടലട്ടും. അത് നമ്മളെ ചിന്തിപ്പിക്കും, അത് നമ്മളിൽ വിചാരണ ചെയ്യിക്കും. ഏകാന്തമാവണം, എന്നാലേ ആത്മീയത ഉണ്ടാവുള്ളൂ. ഈ ഏകാന്തത തന്നെ ആയിരം വട്ടം ഉണ്ടാകുമ്പോൾ അത് അലട്ടുന്നതല്ലേ. ഗുരു ഒരു സ്പന്ദിപ്പിക്കും നിങ്ങളെ ശിവാനുഭൂതി. ശിവമയമാണല്ല, ആ ശിവനെ സ്പന്ദിപ്പിക്കും നിങ്ങളിൽ. ആ സ്പന്ദനം നിങ്ങൾ അറിയുമ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. ഇതാണ് ഗുരു. ഗുരു നിങ്ങളിൽ പ്രവർത്തിക്കുന്നൊരു ഉപയോഗമാണ്. എവിടെയും ഇരുന്നു കൊണ്ടൊന്നും പറയുന്ന ഒരാളല്ല. ഗുരു നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഗുരുവും നിങ്ങളും വ്യത്യാസമില്ല. ഗുരുവും നിങ്ങളും ഒന്നാണ്. അച്ഛനും അമ്മയും ഭാര്യയും മക്കളും കുട്ടികളും രക്തബന്ധമുണ്ട്, ഡി എൻ എയിൽ ആ ബന്ധമുണ്ട്. എന്നാൽ അതെല്ലാം ഒരു ഇടപാടുകളാണ്. നിങ്ങൾ ഇടപെട്ടാൽ അത് നിലനിൽക്കും, ഇടപെട്ടില്ലെങ്കിൽ അത് അകന്നു പോകും. പക്ഷെ ഗുരു അങ്ങനല്ല. നിങ്ങൾ ഇടപെട്ടാലും ഇടപെട്ടില്ലെങ്കിലും ആ ചൈതന്യം നിങ്ങളിൽ എന്നും സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും.
ആ സ്വാധീനം നിങ്ങളെ വിടില്ല, നിങ്ങളെ അങ്ങ് കൊണ്ടുപോവുകയാണ്. നിങ്ങളൊരു യാത്രക്കാരൻ മാത്രമായി തീരുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളിലും നിങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു കൃപയാൽ വന്നു ചേർന്നതാന്നുള്ളതാണ്. ഗുരുവിനൊരു ഇൻറ്റൻഷനും ഇല്ല. ഗുരുവിന് ഇൻറ്റൻഷൻ ഇല്ലെന്ന് പറഞ്ഞാൽ അതാണ് ഗുരുവിനെ നമ്മൾ കരുണയാണ് ഗുരുവിൻ്റെ കൃപയാന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ നമ്മൾ ചിന്തിച്ചാൽ മതി, നൂറിൽ നൂറ് ശതമാനം ആൾക്കാരും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചാണ് എന്തെങ്കിലും ചെയ്യുന്നത്. അത് രാഷ്ട്രീയക്കാരാണെങ്കിലും കച്ചവടക്കാരാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. ലോകം ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഉള്ളിൽ നിന്ന് ഒന്നിനോടും ആഗ്രഹമില്ലാതെ ഏറ്റവും ഉയർന്ന തട്ടിൽ, നിങ്ങളോടാവാൻ പറയുന്ന തട്ടിൽ എത്തിയിരിക്കുന്ന ഒരാൾ ആ അനുഭൂതികളെല്ലാം ത്യജിച്ചുകൊണ്ട് ആ കരുണ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നൊരു പ്രവർത്തനമാണിത്. ബ്രഹ്മമേ സത്യം ജഗതേ മിഥ്യം. ഈ മിത്തിനെ നിങ്ങൾ അറിയില്ല, നിങ്ങളുടെ ഉള്ളിലൊന്ന് സ്പന്ദിക്കാതെ. ആത്മീയത ഒരു പരിവർത്തനത്തിലൂടെ സംഭവിക്കുന്നതാണ്. മനസ്സിനെ ഇല്ലാതാക്കുമ്പോൾ അത് തുടങ്ങുന്നു. ചിത്തം വിശ്രമിക്കണം. അറിഞ്ഞാലും അത് ശാന്തി ലഭിച്ചിട്ടില്ലെങ്കിൽ അറിഞ്ഞതിനൊരു പ്രയോജനമില്ലാതായി തീരും. ഗുരു നിങ്ങളിൽ സ്വാധീനിക്കുമ്പോൾ മുഴുവൻ തൊട്ടാണ് അതിൻ്റെ അനുഭൂതി നിങ്ങൾക്ക് ലഭിക്കുന്നത്. നമസ്കാരം.